കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതിയായ പിഎം ശ്രീയെ ചൊല്ലി LDFിലും മന്ത്രിസഭയ്ക്കുള്ളിലും ഭിന്നത. പദ്ധതിയിൽ ഒപ്പിടാനുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനത്തിനെതിരെ CPI ആണ് രംഗത്തെത്തിയത്. പിഎം ശ്രീ RSS പദ്ധതിയാണെന്നും CPI എതിർപ്പ് തുടരുമെന്നും സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതികരിച്ചു. നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് മന്ത്രി K രാജനും വ്യക്തമാക്കി.
ഇപ്പോൾ ഒരാശയക്കുഴപ്പം നമുക്കില്ല. പിന്നെ ക്യാബിനറ്റിനും ഗവൺമെൻറ്റിനും പൊതുവായിട്ടുള്ളതിൻ്റെ കാഴ്ചപ്പാടുണ്ട്. അത് സ്വാഭാവികമായിട്ടും ആ കാഴ്ചപ്പാട് തന്നെയായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിൽ ഒരാശങ്കയുടെ പ്രശ്നം ഇപ്പോൾ പുതിയതായിട്ടില്ല. ദേശീയ വിദ്യാഭ്യാസ നയത്തിനോടുള്ള കാഴ്ചപ്പാടും തെറ്റായ വിധത്തിലുള്ള ചില സാധനങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ശ്രമത്തിനെതിരായിട്ടുള്ള വലിയ ഇടപെടൽ തന്നെയാണ് പൊതുവായിട്ടുണ്ടാകുന്നത്. അതിൽ വേറെ ഒരു മാറ്റവും ചിന്തിക്കേണ്ട ഒരു ഘട്ടം ഇപ്പോൾ ഉണ്ടായിട്ടില്ല. അല്ല, ഒരു ഘട്ടവും പുതിയതായി മാറേണ്ട ഇപ്പോൾ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടാകുന്ന ഘട്ടത്തിലേ അത് പറയേണ്ട കാര്യമുള്ളൂ. ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന നിലപാടിൽ നിന്ന് മാറേണ്ട ഒരു ഘട്ടവും ഇപ്പോൾ ഉണ്ടായിട്ടില്ല.
എന്നാൽ അവകാശപ്പെട്ട ഫണ്ട് സാങ്കേതികത്വം പറഞ്ഞ് വാങ്ങാതിരിക്കില്ലെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം. CPI എതിർപ്പ് അത് ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു.
CPIക്കാർ തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തീർത്തോളാം, പ്രശ്നമില്ല. നമ്മുടെ സ്കൂൾ കുട്ടികളെ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യം നമ്മളായിട്ട് കളയണ്ട. പത്രക്കാരും കൂടെ സജീവമായി നിൽക്കുക ആ കുട്ടികൾക്ക്, ആ കുട്ടികളുടെ ഈ ആനുകൂല്യം വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി. കൃഷി വകുപ്പും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും എല്ലാം പൈസ വാങ്ങിയിട്ടുണ്ടല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ വകുപ്പിനെയും കൂടെ കണ്ടാൽ മതി. അങ്ങനെയൊന്നും പോവില്ലെന്ന്, ഒരു പ്രശ്നമില്ലെന്ന്, ധൈര്യമായിട്ടിരിക്കും, ഒരു പ്രശ്നമില്ല.
സർക്കാർ തീരുമാനത്തിനെതിരെ AISFും രംഗത്തെത്തിയിട്ടുണ്ട്. ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്തും ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഉമേഷ്, നിലവിൽ ഈ പിഎം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് സംസ്ഥാന സർക്കാരിനകത്ത് തന്നെ ഒരു ഭിന്നത, അല്ലെങ്കിൽ മന്ത്രിസഭയ്ക്കുള്ളിൽ തന്നെ ഒരു ഭിന്നത എന്ന രീതിയിൽ പുതിയ വാർത്തകൾ വരുന്നത്. അത്തരം പ്രതികരണങ്ങൾ നമ്മൾ കാണുകയും ചെയ്തിരിക്കുന്നു. രണ്ട് മന്ത്രിമാർക്കും രണ്ടഭിപ്രായമാണ്. CPIക്ക് കൃത്യമായി അവരുടെ നിലപാടും പറയുന്നു. എന്താണ് ഇതിൽ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്? വിദ്യാർത്ഥികൾക്ക് ഉപകരിക്കുന്ന ഒരു പദ്ധതിയാണ്, അത് എന്താണ് വേണ്ടാന്ന് വെക്കേണ്ടത് എന്ന ചോദ്യം അത് പ്രസക്തവുമാണ്. വിദ്യാഭ്യാസ മന്ത്രി ആ നിലപാടിൽ നിൽക്കുന്നുള്ളൂ. പക്ഷേ അതേപോലെ തന്നെ നിലപാട് അത് LDF സർക്കാർ നിലപാടിനും വ്യതിചലിക്കുന്നതാണ് എന്ന അഭിപ്രായം ആ സർക്കാരിലെ സഖ്യകക്ഷിയായ CPIക്കുണ്ട് എന്നുകൂടി വ്യക്തമാകുന്നു. അപ്പോൾ എന്താണ് ഇത്, ഏത് രീതിയിലാണ് ഒരു പരിഹാരം ഇതിനുണ്ടാവുക എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും സൂചനകളുണ്ടോ ഉമേഷ്?
ഇതിൽ മറ്റ് പരിഹാര മാർഗങ്ങളൊന്നുമില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഈ നയമാറ്റത്തിന് കാരണമായിരിക്കുന്നത്. കാരണം കേന്ദ്ര ഫണ്ട്, അത് സർവശിക്ഷ അഭിയാന്റെ ഫണ്ട് കിട്ടാനുണ്ട്. അങ്ങനെ വിവിധ പദ്ധതികളുടെ ഫണ്ട് അടക്കം ഏകദേശം 1500 കോടിയോളം രൂപ ഈ വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട്. ഈ കേന്ദ്ര വിഹിതം കിട്ടണമെങ്കിൽ പിഎം ശ്രീ പദ്ധതിയിൽ ചേരണമെന്നുള്ള നിബന്ധന നേരത്തെ തന്നെ കേന്ദ്രം സംസ്ഥാനത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ ഘട്ടത്തിൽ ഒരു ഘട്ടത്തിൽ ഇത് മന്ത്രിസഭാ യോഗത്തിൽ ചർച്ചയ്ക്ക് വരികയും മന്ത്രിസഭാ യോഗത്തിൽ തന്നെ ഇതിൽ CPI മന്ത്രിമാരുടെ നിലപാട് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴും 1500 കോടി രൂപ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി സംസ്ഥാനത്തെ ഒരു വകുപ്പിന്റെ പ്രവർത്തനം തന്നെ താളം തെറ്റുന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തു. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് സംസ്ഥാന സർക്കാർ തയ്യാറാകാം എന്നുള്ള നിലപാടിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിയത്. എന്തായാലും വിദ്യാഭ്യാസ മന്ത്രിയാണ് ഇക്കാര്യത്തിൽ ഈ ഒരു പ്രഖ്യാപനം തന്നെ നടത്തിയത്. കേന്ദ്രത്തോട് ഇക്കാര്യത്തിൽ അടുത്ത ആഴ്ച കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെ കാണും. തങ്ങൾ ഈ പിഎം ശ്രീ പദ്ധതിയുമായി സഹകരിച്ച് മുന്നോട്ട് പോകാം എന്നുള്ള കാര്യം കേന്ദ്രമന്ത്രിയെ അറിയിക്കും. എന്നാൽ ഈ ലഭിക്കാനുള്ള വിഹിതം അത് കൃത്യമായി നൽകണമെന്നുള്ള ആവശ്യവും മുന്നോട്ട് വയ്ക്കും. നിലവിൽ ഒരു 1500 കോടിയോളം കിട്ടാത്തത് കൊണ്ട് തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ തലങ്ങളിൽ ഈ പ്രവർത്തനങ്ങളെല്ലാം താളം തെറ്റിയ അവസ്ഥയാണ്. അത് ഉച്ചഭക്ഷണ പദ്ധതിയാകട്ടെ, സൗജന്യ ഉച്ചഭക്ഷണ പദ്ധതി പ്രതിസന്ധിയിലാണ്. ഒപ്പം ഈ സർവശിക്ഷ അഭിയാൻ പുതിയ പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നതിൽ, അത് അച്ചടിക്കുന്നതിൽ നിരവധി ഘട്ടങ്ങളിൽ ഈ പണം ലഭിക്കാത്തത് കൊണ്ട് പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഈ സാഹചര്യമെല്ലാം എടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. പക്ഷേ സ്വാഭാവികമായി CPIയുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. പിഎം ശ്രീ പദ്ധതി നടപ്പാക്കിയാൽ അത് കേന്ദ്ര വിദ്യാഭ്യാസ നയം അത് സംസ്ഥാനത്ത് നടപ്പാക്കേണ്ടി വരും. ആ കേന്ദ്ര വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നതിനോട് സർക്കാർ എതിരാണെന്ന് നേരത്തെ തന്നെ പറയുന്നുണ്ട്. അത് വിദ്യാഭ്യാസ മന്ത്രിയും പറയുന്നുണ്ട്. പിഎം ശ്രീ പദ്ധതി വേണമെങ്കിൽ നടപ്പിലാക്കിക്കോട്ടെ, അതായത് സംസ്ഥാനത്തെ എല്ലാ ബ്ലോക്കുകളിലും 2 സ്കൂളുകൾ എന്ന രീതിയിൽ എടുത്ത് അത് പിഎം ശ്രീ പദ്ധതിയുടെ ഭാഗമായുള്ള നിലവാരത്തിലേക്ക് ഉയർത്തട്ടെ, അതിൽ കുഴപ്പമില്ല. പക്ഷേ സംസ്ഥാനം പൂർണ്ണമായി ദേശീയ വിദ്യാഭ്യാസ നയം അഡോപ്റ്റ് ചെയ്യണമെന്നുള്ള ഒരു നിബന്ധന, ആ നിബന്ധന അംഗീകരിക്കില്ല എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. പക്ഷേ അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യവും നിലനിൽക്കുന്നു. എന്തായാലും CPI മന്ത്രിമാർ അതിൽ എതിർപ്പ് കൃത്യമായി പരസ്യമാക്കി കഴിഞ്ഞു. CPI സംസ്ഥാന സെക്രട്ടറിയും പരസ്യമായി കഴിഞ്ഞു. എന്തായാലും പിഎം ശ്രീ പദ്ധതി നടപ്പിലാക്കിയാൽ ദേശീയ വിദ്യാഭ്യാസ നയം അത് കേരളത്തിൽ നടപ്പിലാക്കേണ്ടി വരും എന്നുള്ളൊരു വസ്തുതയും നിലനിൽക്കുന്നു. എന്തായാലും മന്ത്രിസഭയിൽ വിഷയം വന്നാൽ അതിൽ CPI മന്ത്രിമാർ അവരുടെ എതിർപ്പ് കൃത്യമായി അറിയിക്കും എന്ന് ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. എന്തായാലും വരും ദിവസങ്ങളിൽ LDFൽ തന്നെ ഇതൊരു തർക്കമായി മാറാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പ്രജിൻ.
യെസ്, പക്ഷേ അപ്പോൾ അങ്ങനെ പറയുമ്പോഴും അത്തരം തർക്കങ്ങൾ ഉണ്ടായില്ല, അതൊക്കെ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്ന ആത്മവിശ്വാസമാണ് വിദ്യാഭ്യാസ മന്ത്രി നേരത്തെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരണത്തിലൂടെ നടത്തിയത്. എന്തായാലും കാത്തിരുന്ന് കാണാം അതിലെങ്ങനെയാണ് ഒരു പരിഹാരം ഉണ്ടാകുന്നത് എന്നുള്ളത്. ഇത് നയത്തിനുള്ള പിന്മാറ്റമാണ് അല്ലെങ്കിൽ പിന്നോട്ട് പോക്കാണ് എന്നൊക്കെയുള്ള വിമർശനങ്ങളാണ് CPI ഉയർത്തുന്നത്. ഗൗരവ സ്വഭാവത്തിലുള്ള വിമർശനം തന്നെയാണ് അത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.